അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, റമദാൻ മാസമാണ്, സക്കാത്തിന്റെ മാസമാണ്. സക്കാത്ത് അർഹതയുള്ളവൻ മാത്രമാണ് ഒരു നിശ്ചിത പണത്തിന് അർഹതയുള്ളവൻ. അതിൻ്റെ വിശാലമായ മസലയിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സദക്കയെക്കുറിച്ചാണ് പറയുന്നത്. സക്കാത്ത് എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമാണ് കൊടുക്കാൻ അർഹത എങ്കിൽ സദക്ക ഞാനും ചെയ്യണം, നിങ്ങളും ചെയ്യണം. എന്നാൽ ഏറ്റവും വലിയ ഒരു സദക്ക ചെയ്ത ഒരു പൊന്നുമോളുടെ ചരിത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമെന്ന് വിശേഷിപ്പിച്ച ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ഒരു ഫക്കീറായ മനുഷ്യൻ വന്നിട്ട് പറയുന്നു, ഫാത്തിമ, എന്താണ് പറയുന്നത്? കഴിക്കാനൊന്നുമില്ല ഫാത്തിമ, പുതയ്ക്കാനൊന്നുമില്ല ഫാത്തിമ, ഭയങ്കര തണുപ്പുള്ള രാത്രിയാണ്. ഉടൻ തന്നെ ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ ചെയ്തതെന്താ? തൻ്റെ അരുമ മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാര് പുതയ്ക്കുന്ന ഒരു പുതപ്പ് ഒരു കമ്പിളിയെടുത്ത് ഫക്കീറായ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. സന്തോഷം കൊണ്ട് മതിമറന്ന ഫക്കീറായ മനുഷ്യൻ പറയുന്നു, പുതയ്ക്കാനുള്ള വസ്ത്രമായി ഫാത്തിമ, പക്ഷേ കഴിക്കാനൊന്നുമില്ല ഫാത്തിമ, പട്ടിണിയാണ് എന്ന് പറയുമ്പോൾ അകത്ത ദാരിദ്ര്യം ആരറിയാനാണ്? ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ പട്ടിണിയാണ്, അലിയാര് തങ്ങൾ പട്ടിണിയാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാര് പട്ടിണിയാണ്. പക്ഷേ മഹദി അതാ അകത്തേക്ക് പോവുകയാ. ആ കാലഘട്ടത്തിൽ ആ വീട്ടിൽ ദാരിദ്ര്യം കൊണ്ട് കൊടിപിരി കൊണ്ട ആ കാലഘട്ടത്തിൽ പഴയ ഒരു പെട്ടി തുറക്കുകയാണ്, ഏറ്റവും വില കുറഞ്ഞ ഒരു മുത്തുമാല എടുക്കുകയാണ്. അപ്പോൾ ശ്രോതാക്കളെ തെറ്റിദ്ധരിക്കരുത്, വില കൂടി ഇതെല്ലാം മാറ്റിവെച്ചു എന്നല്ല, ആകെ മഹദിയുടെ കയ്യിലുള്ളത് ആ വില കുറഞ്ഞ മാലയാണ്. അതെടുത്ത് മുത്തമിട്ടുകൊണ്ട് അതാ നെടുവീർപ്പിട്ടുകൊണ്ട് അതാ ബിസ്മി പറഞ്ഞ് ഫക്കീറായ മനുഷ്യന്റെ കയ്യിൽ കൊടുക്കുന്നു. ഉടൻ തന്നെ ഫക്കീറായ മനുഷ്യൻ ഇതുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നേരെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഹബീബിനോട് പറയുന്നു, അങ്ങയുടെ പൊന്നുമോൾ എനിക്ക് പുതയ്ക്കാൻ പുതപ്പ് തന്നു, എനിക്ക് കഴിക്കാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ വിറ്റിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഒരു മുത്തുമാല തന്നു. പക്ഷേ ഹബീബെ, ഒരു സംശയം, ഈ മാല അങ്ങയുടെ മകൾ എൻ്റെ കയ്യിലേക്ക് തന്നപ്പോൾ മഹതി കരഞ്ഞോ, മഹതി നെടുവീർപ്പിട്ടോ എന്നെനിക്കൊരു സംശയമെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ് ഫക്കീറായ മനുഷ്യനോട്, മനുഷ്യ, ആ മാ ആ തന്ന സംഗതി എന്തിയെ, ആ മാല എന്തിയെ എന്ന് ചോദിക്കുമ്പോൾ അതെടുത്ത് ഹബീബിന്റെ കയ്യിൽ കൊടുക്കുന്നു. ഹബീബ് അത് മുത്തമിട്ടിട്ട് പറയുന്നു, ഇത് ഏത് മാലയാണെന്നറിയുമോ സഹാബ?
എൻ്റെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പൊന്നുമോള് ഫാത്തിമയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, ഉമ്മ മരിക്കാൻ പോവുകയാണ് മോളെ, മോൾക്ക് തരാൻ ഉമ്മയുടെ കയ്യിൽ ഈ മാലയേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഉമ്മായിക്ക് മുത്തം തരണമെന്ന് എൻ്റെ പൊന്നുമോക്ക് തോന്നിയാൽ ഈ മാലയിൽ മുത്തിക്കോ ഫാത്തിമ എന്ന് പറഞ്ഞു കൊടുത്ത മാലയാണ്. ഇത് കണ്ടപ്പോൾ ആ സഹാബി പറയുന്നു, അങ്ങയുടെ പൊന്നുമോള് സ്വർഗത്തിലെ റാണിയല്ലെങ്കിൽ പിന്നാർക്കാണ് അള്ളാഹു സ്വർഗം കൊടുക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, റമദാൻ മാസമാണ്, പലരും അതാ ഈ ലോക്ക്ഡൗണിന്റെ ഭാഗമാണ്. മുമ്പുള്ള റമദാനുകളിൽ അതാ പലരും യത്തീംഖാനയിൽ നിന്നും അറബി കോളേജിൽ നിന്നൊക്കെ വരുമ്പോൾ നിന്റെ മക്കൾക്കുള്ളത് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നിന്റെ ഭർത്താവിനെ പട്ടിണിക്കിട്ടിട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഉള്ളതിൽ ഒരു പങ്ക് യത്തീമുകൾക്ക് അനാഥകൾക്ക് കൊടുക്കണേ, നിന്റെ കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കണേ. അസ്സദഖത്തു റദ്ദുൽ ബലാ നബി മുഹമ്മദ് മുസ്തഫ. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്തിനെ സദക്ക ദാനം തടയുമെന്ന് റൂഹി ഫിദ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഹദിയുടെ ചരിത്രം ഒരു പാഠമാക്കണം. നമ്മുടെ മുന്നിൽ വരുന്നവരെ, വിശക്കുന്നവനെ തീർച്ചയായിട്ടും ഭക്ഷിപ്പിച്ച് സദക്ക ചെയ്യണം. ആ സദക്കയിലൂടെ ഒരു നല്ല ഇബാദത്ത്, നമ്മുടെ ആരാധനകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ എത്തത്തക്ക രീതിയിലാക്കി മാറ്റാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹദിയോടൊപ്പം അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ എത്തിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ തൽക്കാലം വിട. അസ്സലാമു അലൈക്കും.